അങ്ങനെ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് ചൂടൊക്കെ പോയി മഴ വന്നു.
അതെ.
പക്ഷെ മഴയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ മ- അസുഖം കോൾഡ് അതൊക്കെ വരാനുള്ള സാധ്യത കൂടുതലുള്ള സമയമാണ്. അതുകൊണ്ട് മാക്സിമം പ്രൊട്ടക്റ്റഡ് ആയിട്ടിരിക്കുക. ലൈക്ക് കുട പിടിക്കുക. ഇനി കുട പെട്ടെന്ന് ഇല്ല, മഴ ചാറിയെങ്കിൽ എന്തെങ്കിലും തുണിയോ എല്ലാം വെച്ച് തല കവർ ചെയ്യുക, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറോ അങ്ങനെ വല്ലതും വെച്ച് തല കവർ ചെയ്യുക.
ഓക്കെ.
ഇനി വേറൊരു കാര്യം പറയാം, മഴക്കാലമാണെന്നുള്ള ഓർമ്മ വേണം. എവിടെ പോയാലും കുട എടുക്കണം.
ഓക്കെ.
പെട്ടെന്ന് ഉണങ്ങുന്ന നൈലോൺ ടൈപ്പ് ഓഫ് ക്ലോത്ത്സ് ആണ് കൂടുതൽ നല്ലത്.
ആ.
കട്ടിയുള്ളത് കോട്ടൺ ഒക്കെ ഇട്ടാൽ ഉണങ്ങാൻ പാടാ, ഉണങ്ങി കിട്ടാൻ പാടല്ലേ.
ഉം.
അതുപോലെ തന്നെ ഈ ക്ലോത്ത്സ് എടുത്ത് ഉ- മടക്കി വെച്ചിരിക്കുന്ന തുണിയെടുത്ത് ഇടാൻ പോകുമ്പോഴും അതുപോലെ ബെഡ്ഷീറ്റും ഒക്കെ ഒന്ന് നന്നായിട്ട് തട്ടിക്കുടയണം. ഇഴജന്തുക്കളൊക്കെ കയറി ചൂട് പറ്റിയിരിക്കുന്ന സമയമാണ്.
അതെ.
അതേപോലെയാണ് ഷൂസ് ഇടുമ്പോഴും. ഷൂസ് ഇടുമ്പോഴും നമ്മൾ മഴക്കാലത്ത് വളരെ ശ്രദ്ധിക്കണം, നന്നായിട്ട് തട്ടിക്കുടയണം. അല്ലെങ്കിലും കുടയണം, പക്ഷെ മഴക്കാലത്ത് കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കണം. ചൂട് കിട്ടാൻ വേണ്ടി ഇഴഞ്ഞ് കയറി അവിടെ ഇവിടെ ഇരിക്കും. അതുപോലെ തന്നെയാണ് ഈ ഒച്ച് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. ഒച്ചിനെ കണ്ടാൽ നമ്മൾ ഈ ഉപ്പിട്ട് കൊടുത്താൽ മതി, അകത്തൊക്കെ കയറി വന്നാൽ അതങ്ങ് ചത്തു പോയിക്കോളും.
ആ.
അപ്പം മഴക്കാലം അസുഖങ്ങളുടെ കാലമാണ്. പ്രശ്നം ഒരു കാര്യവും കൂടെ ഉണ്ട്, സ്കൂള് തുറക്കാൻ പോവാ. ഏ എല്ലാവരും എല്ലാ കുഞ്ഞുങ്ങളും ഇപ്പൊ യൂണിഫോം ഒക്കെ ഇട്ട് സ്കൂളിൽ പോവാ. ഇപ്പൊ മിക്ക സ്കൂളുകാരും ഷൂസ് വേണ്ട, സോക്സ് വേണ്ട, സാൻഡിൽസ് മതി എന്ന് പറയും. അതെന്തിനാ? കാലം നനയാതിരിക്കുക.
ആ.
കാരണം നനഞ്ഞ സോക്സ്, എന്നാലും ചില പിള്ളേരുണ്ട് സോക്സും ഷൂസും തന്നെ ഇടണം അമ്മ എന്ന് പറഞ്ഞ് വെള്ളം വെക്കുന്നത്.
ആ.
ലൈക്ക് ഒരു എനിക്കറിയാവുന്ന ഒരാളുണ്ട്, ചെറുതായിരുന്നപ്പോൾ അങ്ങനെ പറയായിരുന്നു.
ആ, ഇപ്പൊ ഇല്ല.
ഇപ്പം ഇല്ല. പക്ഷേ അതെന്താണെന്നറിയോ, ഷൂ സോക്സ് നനഞ്ഞിരുന്നാൽ നമുക്ക് പനി വരും.
ഉം.
പിന്നെ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ മ- കുട നനഞ്ഞിരിക്കുകയാണെങ്കിൽ കുട ഹോൾഡറിൽ വെച്ച് ഉണങ്ങുന്ന സ്ഥലത്തേക്ക് മാറ്റി വെക്കണം, ബാഗിലോട്ട് എടുത്ത് വെക്കരുത്. അതുപോലെ ഇനിയിപ്പം മഴക്കാലമാണെന്ന് പറഞ്ഞ് വെള്ളം കുടിക്കാതിരിക്കരുത് കേട്ടോ. മഴക്കാലമായാലും ചൂടുകാലമായാലും വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ വരും.
അതെ.
അപ്പം മഴക്കാലം കുറച്ചും കൂടെ ശുചിയായി ബോ ശരീര ആ, വൃത്തിയൊക്കെ കുറച്ചും കൂടെ നോക്കുക. പിന്നെ കുളിച്ച് കഴിഞ്ഞാൽ ആ, സന്ധ്യയ്ക്കൊക്കെ കുളിക്കാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. Because തണുപ്പൊക്കെ അടിച്ച് പനിയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ദാ, അപ്പം മഴയത്ത് ഇങ്ങനെ നടക്കാനൊക്കെ നല്ല രസമാണ്. പക്ഷേ വെള്ളത്തിൽ ചവിട്ടുമ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ചിലപ്പം ലൈൻ കമ്പിയൊക്കെ പൊട്ടിക്കിടക്കും, അങ്ങനെ അപകടങ്ങളുണ്ടാകും.
Okay.
പുഴയിലിറങ്ങുക, കുളത്തിലിറങ്ങുക, അതൊക്കെ മാക്സിമം ഒഴിവാക്കണം കേട്ടോ.
Okay. Okay.
Okay, അപ്പം Happy monsoon.
Okay.